നമസ്കാരം. ഉലയാത്ത ഇടതുകോട്ടയെന്ന് വിശ്വസിച്ചിരുന്ന ആലത്തൂരിലെ വൻ തോൽവിയിൽ നിന്നും ഇതുവരെയും Cpm വിമുക്തമായിട്ടില്ല. പാട്ടുപാടി വോട്ട് തേടി റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ വിജയിച്ച രമ്യ ഹരിദാസ് തന്നെയാണ് ഇത്തവണയും LDFന്റെ ഉറക്കം കെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നത്. കഴിഞ്ഞ തവണ 1,58,968 വോട്ടുകൾക്കാണ് UDFന്റെ സ്ഥാനാർത്ഥിയും നവാഗതയുമായിട്ടുള്ള രമ്യ ആലത്തൂരിൽ വെല്ലുക്കൊടി പാറിച്ചത്. സംവരണ മണ്ഡലമായ ആലത്തൂർ മുൻ രാഷ്ട്രപതി KR നാരായണനെ ലോക്സഭയിലെത്തിച്ച ഒറ്റപ്പാലം മണ്ഡലമാണ് പഴയ. 2008 മണ്ഡലം പുനഃസംഘടനയിലൂടെയാണ് ആലത്തൂരായി രൂപപരിണാമം പ്രാപിക്കുന്നത് ഈ നമ്മുടെ പഴയ ഒറ്റപ്പാലം മണ്ഡലം. ഒറ്റനോട്ടത്തിൽ ഇടതുകോട്ടയാണ് എന്ന് ആർക്കും നിസ്സംശയം പറയാവുന്നതാണ് ആലത്തൂർ. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് പാറ്റേണിൽ അത് UDFനൊപ്പം നിന്നതാണ് കഴിഞ്ഞ തവണത്തെ ചരിത്രം എന്ന് പറയുന്നത്. കാരണം PK ബിജുവിനെതിരെ പാർട്ടിക്കുള്ളിൽ നിന്നുള്ള എതിർപ്പും LDF convener A Vijayaraghavan തെരഞ്ഞെടുപ്പ് വേളയിൽ രമ്യ ഹരിദാസിനെതിരെ നടത്തിയ ദ്വയാർത്ഥ പ്രയോഗവും അതുണ്ടാക്കിയിട്ടുള്ള വിവാദങ്ങളും ഇതൊക്കെ തങ്ങൾക്ക് അനുകൂലമാക്കാൻ അന്ന് UDFന് കഴിഞ്ഞു എന്നുള്ളത് വസ്തുതയാണ്. അതുകൊണ്ട് 1.5 ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കയറി. അതുകൊണ്ട് തന്നെ ഇക്കുറി പാർട്ടിക്കുള്ളിലും പുറത്തും പൊതു സ്വീകാര്യതയുള്ള മന്ത്രി K രാധാകൃഷ്ണനെ മത്സരരംഗത്തിറക്കി ഒരു ഓളമുണ്ടാക്കി മണ്ഡലം തിരിച്ചു പിടിക്കുവാനായി വിയർപ്പൊഴുക്കുകയാണ് ഇപ്പോൾ Cpm എന്ന് പറയുന്നത്. പാലക്കാട് ജില്ലയിലെ ചിറ്റൂര്, നെന്മാറ, തരൂർ, ആലത്തൂർ നിയമസഭാ മണ്ഡലങ്ങളും കൂടാതെ തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര, കുന്നംകുളം, വടക്കാഞ്ചേരി എന്നീ നിയമസഭാ മണ്ഡലങ്ങളും കൂടി ചേർന്നുള്ളതാണ് ഇപ്പോൾ ഈ ആലത്തൂർ എന്ന് പറയപ്പെടുന്ന മണ്ഡലം, ലോക്സഭാ മണ്ഡലം. നിയമസഭാ മണ്ഡലങ്ങളിൽ കഴിഞ്ഞ തവണ ജയിച്ചത് മുഴുവൻ LDF സ്ഥാനാർത്ഥികളാണ് എന്നൊരു പ്രത്യേകതയുണ്ട് 2021 തെരഞ്ഞെടുപ്പിൽ. വടക്കാഞ്ചേരി ഒഴികെ മറ്റിടങ്ങളിൽ 20,000-ന് മുകളിലാണ് LDFന്റെ ഭൂരിപക്ഷം എന്നുള്ളതും ഭയപ്പെടുത്തുന്നതാണ്. കണക്കുകൾ പരിശോധിക്കുമ്പോൾ ആലത്തൂരിന്റെ മണ്ണ് ചുവന്നതാണെങ്കിലും പാർട്ടിക്ക് ഉള്ളിലുണ്ടായിട്ടുള്ള ഒരു ഗ്രൂപ്പ് പോലും കരുവന്നൂർ സഹകരണ ബാങ്ക് അഴിമതിയും CPMനെ വല്ലാതെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയം. മികച്ച പോരാട്ടം ലക്ഷ്യമിട്ടുകൊണ്ടാണ് BDJSന് നൽകിയ സീറ്റ് തിരിച്ചെടുത്ത് BJP അവിടെ മത്സരിക്കുന്നത്. പാലക്കാട്ടുകാർക്ക് സുപരിചിതയായിട്ടുള്ള വിക്ടോറിയ കോളേജിന്റെ മുൻ പ്രിൻസിപ്പളായിട്ടുള്ള ഡോക്ടർ TN സരസുവാണ് BJPയുടെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത്. വിരമിക്കുന്ന ദിവസം SFIക്കാർ കുഴിമാടമൊരുക്കി റീത്ത് വച്ച് യാത്രയയപ്പ് നൽകിയ വിവാദ സംഭവത്തിലെ ഇര കൂടിയാണ് സരസു എന്ന് പറയപ്പെടുന്ന പാവപ്പെട്ട പ്രിൻസിപ്പൽ. MP എന്ന നിലയിൽ രമ്യയുടെ പ്രകടനമാവും ഇക്കുറി വിലയിരുത്തപ്പെടുക എന്നുള്ളത്. പെങ്ങളൂട്ടി എന്ന പഴയ ബ്രാൻഡിനെയും ഇക്കുറി ചിലവാകുമോ എന്ന് കണ്ടറിയണം. കഴിഞ്ഞ തവണ നവാഗതയായി വന്ന രമ്യ ഹരിദാസ് സൃഷ്ടിച്ച അട്ടിമറി വെറുതെയല്ലെന്ന് തെളിയിക്കേണ്ടതും ജയം ആവർത്തിക്കേണ്ടതും Congress ഇന്റെയും UDFന്റെയും അഭിമാന പ്രശ്നമാണ്. ഇടതുകോട്ട എന്ന വിളിപ്പേര് തിരിച്ചു പിടിക്കേണ്ട വൻ വെല്ലുവിളിയാണ് CPMനും LDFനുള്ളിലും ഉള്ളത് എന്നുള്ളതാണ്. വോട്ടർമാർ ചിന്തിച്ചു തുടങ്ങിയെന്നും മണ്ഡലത്തിന്റെ പൂർവ്വകാല ചരിത്രത്തിലല്ല കാര്യമെന്നുമാണ് UDF നേതാക്കൾ പറയുന്നത്.
ഇടത് സർക്കാരിനോട് ജനങ്ങൾക്കുള്ള ഭരണവിരുദ്ധ വികാരം വോട്ടായി മാറുമെന്ന് തന്നെയാണ് UDFന്റെ ഇപ്പോഴത്തെ പ്രതീക്ഷ എന്ന് പറയപ്പെടുന്നത്. എന്നാൽ കഴിഞ്ഞ തവണ BDJSന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള TV Babu നേടിയിട്ടുള്ള 89,837 വോട്ടിനേക്കാൾ കൂടുതൽ നേടി മണ്ഡലത്തിൽ സാന്നിധ്യം അറിയിക്കാനാണ് BJP ലക്ഷ്യമിടുന്നത് എന്ന് പറയേണ്ടി വരും. SFIയുടെ ക്യാമ്പസ് ആക്രമണത്തിനിരയായിട്ടുള്ള ഡോക്ടർ TN സരസുവിനെ കേന്ദ്ര നേതൃത്വം വൈകിയെങ്കിലും സ്ഥാനാർത്ഥിയാക്കിയത് ശക്തമായിട്ടുള്ള സാന്നിധ്യം അറിയിക്കാൻ തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അങ്ങനെ വലിയൊരു ത്രികോണ മത്സരം നടക്കുന്ന ആലത്തൂർ എന്ന് പറയപ്പെടുന്നത് ഇടത് കോട്ടയാണ്, ഉലയാത്ത ഇടത് കോട്ടയാണ് എന്ന് വിശ്വസിച്ചിരുന്നിടത്താണ് കഴിഞ്ഞ വർഷം 1,60,000-ത്തോളം വോട്ടിന് രമ്യ ഹരിദാസ് എന്ന് പറയപ്പെടുന്ന Congress ഉകാരിയായ നവാഗത വിജയിച്ചു കയറിയത് എന്നുള്ളതാണ്. ഈ രണ്ടാം വട്ടം അവർ വീണ്ടും തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ ഇടത് കോട്ടയിൽ വീണ്ടും വിള്ളലുണ്ടാക്കി ആലത്തൂരിന്റെ പുത്രിയായി ഡൽഹിയിലേക്ക് നടന്നെടുക്കാമെന്നാണ് രമ്യ ഹരിദാസ് ചിന്തിക്കുന്നതെങ്കിൽ കൂടിയും അതിന് കഴിയുമോ എന്ന് കാത്തിരിക്കേണ്ടതുണ്ട്. കാരണം K രാധാകൃഷ്ണനെ പോലെ കളങ്കിതനല്ലാത്തൊരു മന്ത്രി, അഴിമതിക്ക് പേര് കേൾക്കാത്തൊരു മന്ത്രി, ഒരു പാവപ്പെട്ട മന്ത്രിയും MLA-യുമൊക്കെയായി ചേലക്കരക്കാരുടെ സ്വന്തം രാധേട്ടൻ ഈ ആലത്തൂരിൽ മത്സരിക്കുമ്പോൾ പ്രതീക്ഷകൾ വർദ്ധിക്കുന്നത് CPM-നും LDF-നുമാണ്. പക്ഷേ LDF-ലെയും CPM-ലെയും ഗ്രൂപ്പ് പോർ ഏതെങ്കിലും തരത്തിൽ വീണ്ടും പ്രതിഫലിപ്പിക്കപ്പെടുകയാണെങ്കിൽ ആലത്തൂരിലെ ചിത്രം മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇനി മറ്റൊന്ന് സരസുവാണ്, ഡോക്ടർ ടി സരസു. BJPയുടെ പാളയത്തിൽ ഏതെങ്കിലും തരത്തിൽ BDJSുകാർ മറ്റൊന്നും കാണിക്കാതിരുന്നാൽ വീണ്ടും വോട്ട് എന്ന് പറയപ്പെടുന്ന കൂട്ടുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് സരസുവിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് BJPയും പൂർവാധികം ശക്തിയോടുകൂടി ആലത്തൂരിൽ മത്സരം കടുപ്പിക്കുക തന്നെ ചെയ്യും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. അപ്പോൾ മൂന്ന് സ്ഥാനാർത്ഥികളും ബലാബലം പരീക്ഷണം നടത്തുന്ന ഒരു ഇടമാണ് ആലത്തൂർ എന്ന് പറയപ്പെടുന്നത്. രമ്യ ഹരിദാസിനെ കുറിച്ച് ഈ വട്ടം ജനങ്ങൾ ചിന്തിക്കുന്നത് പെങ്ങളൂട്ടി എന്നായിരിക്കില്ല. പെങ്ങളൂട്ടി കഴിഞ്ഞ 5 വർഷം ആലത്തൂരിൽ നൽകിയ സംഭാവന എന്ത് എന്നായിരിക്കും. അതിനുള്ള ഉത്തരം ശരിയാണ്, ആലത്തൂരിന്റെ സ്വന്തം പുത്രിയായിരുന്നു രമ്യ ഹരിദാസ് എന്ന് അവിടുത്തെ വോട്ടർമാർ തീരുമാനിച്ചാൽ ഇത്തവണയും മറ്റൊന്നും സംഭവിക്കില്ല, അവിടെ രമ്യ ഹരിദാസ് തന്നെ വിജയിച്ചു വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ മറിച്ചാണ് ജനങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ K Radhakrishnan എന്ന് പറയപ്പെടുന്ന ചേലക്കരക്കാരനെ ജനങ്ങൾ തിരഞ്ഞെടുക്കുവാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയേണ്ടി വരും. ഇനി മറ്റൊന്ന്, ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് CPM-ന്റെ ഗ്രൂപ്പ് പോരും Congress ഇനകത്തുള്ള ഗ്രൂപ്പ് പോരും ഒക്കെ ശക്തമാവുകയും അത് മുറുകുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുകയാണെങ്കിൽ ഡോക്ടർ ടി സരസുവിനും ചിലതൊക്കെ പ്രതീക്ഷിക്കാനുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ബെന്നിക്കൊടി പാറിക്കാൻ BJPയും ചിലപ്പോൾ തയ്യാറായേക്കും എന്നുള്ള കാര്യം സംശയമില്ല. ജനങ്ങൾ മാറി ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ പോകുന്നത്. അതുകൊണ്ട് ആലത്തൂരിലെ മത്സരം എന്ന് പറയപ്പെടുന്നത് പ്രവചനാതീതമാണ്.